സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? സംസ്ഥാനത്ത് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിർജലീകരണം ഉണ്ടാകാതിരിക്കാൻ വെള്ളം മതിയായി കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് പ്രധാനമാണ്. സൺസ്ക്രീനിന്റെ ഉപയോഗത്തെക്കുറിച്ച് പലരും അറിയാൻ ആഗ്രഹിക്കുന്നതും ഈ സമയത്താണ്. സൺസ്ക്രീൻ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, സൺസ്ക്രീൻ എത്രത്തോളം പുതിയതാണോ അത്രത്തോളം ഫലവത്തായിരിക്കും അത്. ഷെൽഫിൽ സൂക്ഷിച്ചാൽ പോലും സൺസ്ക്രീനിൽ അടങ്ങിയിരിക്കുന്ന ചേരുവകൾ അധികം നാൾ കേടുകൂടാതെ ഇരിക്കുകയില്ല. അതിനാൽ ഏറ്റവും പുതിയ സ്റ്റോക്ക് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. രണ്ട്, സൺസ്ക്രീൻ പാക്കറ്റിന്റെ പുറകിലുള്ള ചേരുവകളുടെ പട്ടിക വായിച്ചു നോക്കുക. അതിൽ ഓക്സിബെൻസോൺ എന്ന ചേരുവ ചേർത്തിട്ടുണ്ടെങ്കിൽ വാങ്ങരുത്. ഇവ അലർജിക്ക് കാരണമാകുന്ന ഘടകമാണ്. മൂന്ന്, എപ്പോഴും സൺസ്ക്രീൻ പാക്കിന്റെ പുറകിലുള്ള എസ് പി എഫ് റേറ്റിംഗ് എത്രയെന്ന് പരിശോധിക്കുക. എസ് പി എഫ് പതിനഞ്ചിന് മുകളിലേക്കുള്ളവ താരതമ്യേന നല്ല സംരക്ഷണം നൽകുന്നു. എന്നാൽ പ്രശ്നരഹിതമായ സംരക്ഷണം ഉറപ്പുവരുത്താൻ എസ് പി എഫ് മുപ്പത് അല്ലെങ്കിൽ അതിനു മുകളിൽ റേറ്റിംഗുള്ള സൺസ്ക്രീനുകൾ തിരഞ്ഞെടുക്കുക. നാല്, ചേരുവകളുടെ പട്ടിക പരിശോധിക്കുമ്പോൾ അതിൽ ടൈറ്റാനിയം ഡയോക്സൈഡ്, സിങ്ക് ഓക്സൈഡ് എന്നിവ ഉണ്ടോ എന്ന് നോക്കുക. ഇവ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് സംരക്ഷണം നൽകുവാനാണ് ചേർക്കുന്നത്. പക്ഷേ സിങ്ക് ഓക്സൈഡ് നിങ്ങളുടെ മുഖം വിളറി വെളുത്തതുപോലെ ആക്കുന്നു. ഇവ ചർമ്മത്തിന് ഹാനികരവുമാണ്. അഞ്ച്, നിങ്ങൾ നടക്കുവാനോ ബീച്ചിലോ പോവുകയാണെങ്കിൽ വെള്ളം, വിയർപ്പ് എന്നിവയെ പ്രതിരോധിക്കുന്ന സൺസ്ക്രീനുകൾ ഉപയോഗിക്കുക. ഇത്തരം സൺസ്ക്രീനുകൾ വിപണിയിൽ ധാരാളമുണ്ട്. നിങ്ങളുടെ ചർമ്മത്തിന്റെ സ്വഭാവമനുസരിച്ച് മികച്ചത് തിരഞ്ഞെടുക്കാം. സൺസ്ക്രീൻ പുരട്ടുന്നതെങ്ങനെ? വെയിലത്ത് പോകുന്നതിന് അരമണിക്കൂർ മുമ്പ് സൺസ്ക്രീൻ പുരട്ടുക. ഫിസിക്കൽ ഘടകം മാത്രമുള്ള സൺസ്ക്രീൻ പുറത്തു പോകുന്നതിന് തൊട്ടു മുമ്പിടാം. മൂന്ന് എം എൽ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ സൺസ്ക്രീനാണ് മുഖത്തും കഴുത്തിലുമായി ഇടേണ്ടത്. വെയിൽ തട്ടുന്ന എല്ലാ ഭാഗത്തും സൺസ്ക്രീൻ ഇടുക. അതായത് കഴുത്ത്, കൈ, പാദത്തിന്റെ ഉപരിവശം എന്നിവിടങ്ങളിൽ. രണ്ടു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ഇടുക. ഇതുകൂടാതെ വിയർത്താലോ നനഞ്ഞാലോ വീണ്ടും ഇടുക. പുറത്തു പോകാത്തവരും സൺസ്ക്രീൻ ധരിക്കുക. ഇത് ജനലിൽ കൂടി വരുന്ന പ്രകാശം, ട്യൂബ് ലൈറ്റിന്റെ പ്രകാശം, ബ്ലൂ ലൈറ്റ് എന്നിവയിൽ നിന്നും ചർമ്മകോശങ്ങളെ സംരക്ഷിക്കുന്നു. ഇത്തരത്തിൽ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് കൂടാതെ പുറത്തിറങ്ങുമ്പോൾ സൂര്യരശ്മികളിൽ നിന്നും സംരക്ഷണം ലഭിക്കാൻ കുട ഉപയോഗിക്കുന്നതും ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നതും ശീലമാക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.